ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് പോരൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പോരൂർ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ A I C C member E Muhammad Kunhi master ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, ആരോഗ്യരംഗത്ത് സമ്പത്തായ, ആരോഗ്യരംഗത്ത് സമ്പത്തായ, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, നമ്മുടെ സ്വന്തം ആശാ വർക്കേഴ്സ്, അനന്തപുരിയുടെ വിരിമാറിൽ, അനന്തപുരിയുടെ വിരിമാറിൽ, സെക്രട്ടേറിയറ്റിന് പിണറായിയുടെ കൺമുമ്പിൽ, പിണറായിയുടെ കൺമുമ്പിൽ, നീതിക്ക് വേണ്ടി പൊരുതുന്നു, നീതിക്ക് വേണ്ടി പൊരുതുന്നു. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം, ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധ സിന്ദാബാദ്, പ്രതിഷേധ സിന്ദാബാദ്. കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം, കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം. അംഗനവാടി ജീവനക്കാർക്കും, അംഗനവാടി ജീവനക്കാർക്കും, ആരോഗ്യ ആശാ വർക്കർമാർക്കും, ആരോഗ്യ ആശാ വർക്കർമാർക്കും വേതന വർധന നടത്താതെ, വേതന വർധന നടത്താതെ, ചർച്ചകളൊന്നും നടത്താതെ, ചർച്ചകളൊന്നും നടത്താതെ, ദാർഢ്യം കാട്ടും പിണറായി, ദാർഢ്യം കാട്ടും പിണറായി, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം. കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം, കോൺഗ്രസിന്റെ ഐക്യദാർഢ്യം.
മണ്ഡലം പ്രസിഡന്റ് അഷ്റഫ് കന്നങ്ങാടൻ അധ്യക്ഷത വഹിച്ചു. P Vasudevan, P Unnikrishnan, Anwar P, K T Alavikutty, P Sankaranarayanan, Anwar Pottayil, Shanavas Ibrahim, K C Shibikumar, P K Bhagyalakshmi, Julfeena, K K Chandradevi എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero, eight double one three eight three nine eight three eight.